എല്ലാവർക്കും നമ്മളെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. സുൽത്താനെ കണ്ടോ? സുൽത്താന്റെ മീറ്റർ ഒന്ന് സീൽ വെക്കലേനു. മീറ്റർ സീൽ വെച്ച്, പുതിയ സീൽ വെച്ച് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടി വന്നിട്ടുണ്ട്. കാണിച്ചു തരാം. കണ്ടോ? ഇതാണ് നമ്മളെ പുതിയ അതിഥി. പുതിയ നമ്മളെ കുടുംബത്തിലേക്ക് വന്ന അതിഥി സുൽത്താൻ. പുതിയ വണ്ടി കേട്ടോ. അതിന്റെ അതേ കളർ തന്നെ വുഡ് കൊടുത്ത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാ പുതിയ മോഡലാ. സെൻസറല്ല കേട്ടോ, സെൻസറൊന്നല്ല. കളർ എങ്ങനെയുണ്ട്? കളർ കിട്ടുമല്ലേ? നമ്മളെ സുൽത്താൻ ഇതാ ഫസ്റ്റ് വണ്ടിയാണ് സുൽത്താന്റെ ഇത് കേട്ടോ. ഇതാണ് വണ്ടി സുൽത്താൻ. അപ്പോൾ ഇതാണ് കളറ്. സുൽത്താൻ സുൽത്താൻ തന്നെ വീടാണല്ലേ. ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. എന്തായാലും വീഡിയോയിൽ വരും. അടുത്ത വീഡിയോ വരുന്നുണ്ടാവും, വരാണ്ടിക്കൂല. ഓക്കെ, അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ.